Hi, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് ഒരു ഓർക്കിഡ് റോസാണ്. ഈ ഓർക്കിഡ് റോസിൽ പൂവായിട്ടില്ല, പൂവാവുന്നതേ ഉള്ളൂ. ഇതാ ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള ഓർക്കിഡ് റോസാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് ഓരോ സൈസ് നമുക്ക് അയക്കാൻ റെഡിയായേക്കുന്ന പ്ലീ Plants ഇതാണ്. അതാ ഓർക്കിഡ് റോസിൽ നിറയെ മൊട്ടിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കളറ് വന്നിട്ട് ലൈറ്റ് പിങ്ക് കളറാണ്. നിറയെ പൂവിടുന്നൊരു ഓർക്കിഡ് റോസാണ്. ഇതാണ്ട് ഇതായിരിക്കും സൈസ് കേട്ടോ, വൺ തേർട്ടിയുടെ ഇതിൻ്റെ പ്രൈസ് വൺ തേർട്ടി. അതുപോലെ നമ്മളുടെ ഈ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മളുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ചെറിയ ഒരു സൂര്യകാന്തി പൂവാണ് കേട്ടോ. സൂര്യകാന്തിയുടെ ചെടിയാണ്. ഇതാണ് അതിൻ്റെ സൈസ്. ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ കട്ട് ഈ ഫ്ലവർ കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്താൽ അടുത്തടുത്ത മുട്ടുകൾ ഉണ്ടായി വരുന്നതായിരിക്കും കേട്ടോ. അത് കണ്ടോ, അടുത്ത മുട്ടുണ്ടായി വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ സൂര്യകാന്തിയുടെ പ്രൈസ് വന്നിട്ട് ഫിഫ്റ്റി റുപ്പീസാണ്, അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ പുതിയ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതാ താഴെ മുട്ട് വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമ്മളുടെ ഇപ്പോൾ നമുക്ക് സെയിൽസിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നമ്മളുടെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാ മാരിഗോൾഡ് എന്നും ബന്ദിപ്പൂവെന്നും ഓരോ ദിക്കിലും ഓരോ പേരാണ് ഇതിന് പറയുക. ഇതാണ് പൂവ്. ഇതിൽ നമുക്ക് ഈ പൂവ് കരിഞ്ഞു പോയി കഴിയുമ്പോൾ ഇതിൻ്റെ വിത്ത് ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് അത് ഉണങ്ങിയതെടുത്ത് നട്ട് കഴിഞ്ഞാൽ ധാരാളം തൈകൾ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഇതാണൊരു കളറ്, യെല്ലോ കളറ്. ഇത് ഡാർക്ക് ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഫിഫ്റ്റി റുപ്പീസാണ്, അൻപത് രൂപയാണ് കേട്ടോ. ഈ മാരിഗോൾഡിൻ്റെ പ്രൈസ് ഫിഫ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് ROSEMARY. ഇതാ ഈ വലിപ്പത്തിലുള്ള ROSEMARY. ഈ ROSEMARYയുടെ ലീഫിന് നല്ല സ്മെല്ലാണ്. അപ്പോൾ ഒരുപാട് പേരെന്നോട് ROSEMARY ഉണ്ടോ, ROSEMARYയുടെ ചെറിയ തൈകൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിരുന്നു. ROSEMARY അവൈലബിൾ ആണ്. ഇതാണ് ROSEMARYയുടെ സൈസ്. പ്രൈസ് വന്നിട്ട് ഫോർട്ടി റുപ്പീസാണ്, നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് വലിയ ROSEMARY ഉണ്ട്, അത് ഹൺഡ്രഡ് റുപ്പീസാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ROSEMARYയുടെ വലിയ പ്ലാന്റ് വന്നിട്ട് ഇതാണ്, ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ചെറിയ പ്ലാന്റ് ആണ്, ഇതിൻ്റെ പ്രൈസ് ഫോർട്ടി റുപ്പീസാണ്, നാൽപ്പത് രൂപ. ഇതാണ് നമുക്ക് സെയിൽസിന് റെഡിയായിരിക്കുന്ന ഇതുപോലത്തെ സൈസിലുള്ള Plants ആണ് സെയിൽസിന് റെഡിയായിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് കാണിക്കുന്ന റോസാണ്. ഈ റോസ് വന്നിട്ട് bud rose ആണ് കേട്ടോ. നല്ല കളേഴ്സാണ് ഇതിൻ്റെ എല്ലാം. bud rose ആണ് ഇതിൻ്റെ ഒരു കോംബോ, അതായത് നാല് കളറ്. ഇതൊന്ന്, ഇത് രണ്ടാമത്തെ കളറ്, ഇത് മൂന്നാമത്തെ കളറ്, ഇത് നാലാമത്തെ കളറ് യെല്ലോ. ഈ നാല് റോസ്, അതായത് ഓറഞ്ച്, മെറൂൺ, റോസ്, യെല്ലോ, ഇങ്ങനെ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡുകളായിരിക്കും വരുന്നത്. അതല്ല ചിലപ്പോൾ പൂ വിരിയുന്നതനുസരിച്ചിട്ട് അതിൻ്റെ കളറിലൊരു വ്യത്യാസം ഉണ്ടാവുന്നാലും നാല് കളറായിരിക്കും ഉണ്ടാവുക. ഈ നാല് കളറിന് two hundred rupees plus C C ആണ് ഈ റോസിൻ്റെ റേറ്റ്. ഇത് ബഡ് റോസാണ്. ഇത് നാടൻ ബഡ് തൈയാണ്.
bud rose പിടിക്കില്ല എന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. നാടൻ ബഡാണ്, നല്ലോണം പിടിക്കും. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നാല് കളേഴ്സിനാണ് two hundred rupees plus C C. Next നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് അൽമാണ്ടയാണ്. മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള അൽമാണ്ടയുടെ കോംബോ ആണ്. ഇതിന് ടു ടെൻ ആണ് പ്രൈസ്, ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് മൂന്ന് കളറാണ്. ഒന്ന് റോസ് കളറ്, ഒന്നൊരു യെല്ലോ പോലത്തെ കളറ്, പിന്നെ വേറൊരു ഒരു മെറൂണിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡില്ലേ, അതാണ് അടുത്തത്. ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളറ് അൽമാണ്ടയാണ്. അൽമാണ്ടയുടെ സൈസ് വന്നിട്ട് റോസൊക്കെ ഈ ഇതുപോലെ ചെറുതായിരിക്കും. മറ്റേ രണ്ട് കളേഴ്സും ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള കളേഴ്സായിരിക്കും. ഇതാണ് ബാക്കി. ഇതുപോലത്തെ മൂന്ന് പീസിനാണ് ഇരുന്നൂറ്റി പത്ത് രൂപ, ടു ടെൻ കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് ഉണ്ട് ഇതിന് എല്ലാത്തിനും. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ Plants ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സ്ഥലവും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ പ്രൈസിൻ്റെ ഒപ്പം തന്നെ കൊറിയർ ചാർജും കൂടെ ഞാൻ പറയുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് ഒരു അരളി കോംബോ ആണ്. നമ്മൾ മുന്നേ അരളി കോംബോ ചെയ്തിട്ടുണ്ട്. ഇത് പുതിയ ഫ്രഷ് പീസുകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട്. ഇതാ ഈ കളർ റോസ് കളർ അരളിയാണ് ഈ അരളി. പിന്നെ ഇതാ യെല്ലോ കളർ അരളി, ഇതാണ് യെല്ലോ. ഇത് വൈറ്റ്, ഇതാ ഇതുപോലത്തെ വൈറ്റ് കളർ അരളി. ഇങ്ങനെ മൂന്ന് അരളി ചെടി. അതിൻ്റെ സൈസ് ഇതാ ഈ സൈസിലുള്ള Plants ആണ് സൈസ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, two ten plus C C ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എവിടുന്നാണ് Plants ഓർഡർ ചെയ്യുന്നത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലം ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ പ്ലാന്റ്സിൻ്റെ പ്രൈസിൻ്റെ കൂടെ തന്നെ കൊറിയർ ചാർജും കൂടെ പറയാം. നെക്സ്റ്റ് നമുക്ക് ബോഗൻവില്ലയാണ്. ഈ പോട്ടിലുള്ള ബോഗൻവില്ലയാണ് എന്നോർത്ത് ഞാൻ പോട്ടോടെ അല്ല അയച്ചു തരുന്നത്. ഈ പോട്ടിൽ നിന്ന് ഈ ബോഗൻവില്ല എടുത്തിട്ട് നമ്മൾ സാധാരണ Plants പാക്ക് ചെയ്യുന്നത് പോലെ ചകിരിച്ചോറ് വെച്ചിട്ട് പാക്ക് ചെയ്തായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ബോഗൻവില്ല ഇതാണ് ഇതിൻ്റെ കളറ്. നല്ല ഡാർക്ക് റെഡ് കളർന്ന ഒരു മജന്ത കളറാണ്. ചില്ലി റെഡ് എന്ന് പറയാനും പറ്റില്ല, ഡാർക്ക് കളർ ഒരു മജന്തയാണ് കേട്ടോ. റെഡ് ഷെയ്ഡ് തോന്നുന്ന ഒരു മജന്ത. ഇതാണ് അതിൻ്റെ കളറ്. ഇത് സിംഗിൾ കളറാണ്. ഇതാ ഇതുപോലെ നല്ലോണം പിടിച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വൺ ഫിഫ്റ്റി ആണ്, നൂറ്റൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. അതുപോലെ തന്നെ അത് ഇതൊരു കളറ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതാ ഇതിങ്ങനെ ആ പൂ പോലത്തെ അല്ല, ഇതിന് പൂ വ്യത്യാസമുണ്ട്. ചെറിയ ചെറിയത് അടുക്കായിട്ട് വരുന്ന മജന്ത കളറ്, അതിന്റെ ലൈറ്റ് കളറാണ്. നിറയെ കട്ടയായിട്ടുണ്ടാകുന്നൊരു പൂവാണിത്. ഇത് കണ്ടോ, രണ്ടും ഡിഫറെൻ്റ് ആണ് പൂവിൻ്റെ കാര്യത്തിൽ.
ഇതിന്റെ പ്രൈസും നൂറ്റൻപത് രൂപയാണ് ഈ പോട്ടിൽ വരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഈ പോ ഇത് പോട്ടിൽ നിന്ന് ഈ പ്ലാന്റ് മാറ്റിയിട്ട് പോട്ട് മാറ്റിയിട്ടാണ് നമ്മൾ Plants അയച്ചു തരുന്നത്. കാരണം പോട്ടോടുകൂടെ കിട്ടുമെന്ന് ഒരുപാട് പേരായി ചോദിക്കുന്നു. പോട്ടോടുകൂടെ നമുക്ക് അയക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കൊറിയർ ചെയ്യാനുമ്പോൾ ഒരുപാട് കൊറിയർ ചാർജ് വരും. തന്നെയല്ല അത് ഇത് മറിഞ്ഞു പോകും, എന്തെങ്കിലും ചെയ്താൽ Plants ഡാമേജ് ആകും. അത് കാരണം ഈ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ് അയച്ചു തരുന്നത്. പിന്നെ അടുത്ത കളർ വരുന്നത് വൈറ്റും മജന്തയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണിത്. ഇതാണ് അതിൻ്റെ കളറ്. ഇതിൻ്റെ എല്ലാം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ സ്റ്റെം നമുക്ക് കോമ്പോയിലും ഉണ്ട് കേട്ടോ. ബോഗൻവില്ല കോമ്പോയിലുള്ളത് ഇത്രത്തോളം ഇത് കണ്ടോ, സ്റ്റെം ഇത്രത്തോളം കട്ടിയുള്ള ഇതായിരിക്കില്ല. ഇത് നല്ലോണം പിടിച്ച് നല്ല തിക്കായിട്ടുള്ള ഒരു ചെടിയാണ്, അതായത് തിക്നെസ് ഉള്ള ഒരു ചെടിയാണ്. നമ്മൾ കോമ്പോയിൽ കാണിക്കുന്നത് വളരെ തിന്നായിട്ടുള്ളതാണ്. ഞാൻ കോമ്പോയും വേറെയും കാണിക്കുന്നുണ്ട്. അഞ്ച് പീസിൻ്റെ ബോഗൻവില്ല വേറെ റേറ്റ് കുറഞ്ഞതും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും നൂറ്റൻപത് രൂപയുടെ പ്ലാന്റ് തന്നെയാണ്, വൺ ഫിഫ്റ്റിയുടെ. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഇതിൽ മോ കൂടുതലും വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൽ ഇടയ്ക്ക് ഇതുപോലെ ഒരു ഡബിൾ ഷെയ്ഡ് കയറി വരുന്നുണ്ട്.
അയ്യോ പൂ പോയി.
പോയി ഇതുപോലത്തെ ഇതിനും വൺ ഫിഫ്റ്റി തന്നെയാണ് ഇതിന്റെ പ്രൈസ്, നൂറ്റൻപത് രൂപ. ഇപ്പോൾ ബോഗൻവില്ലയുടെ ഒരു സീസണാണ്. ഈ സമയത്താണ് ബോഗൻവില്ല നട്ടുപിടിപ്പിക്കുന്നത് എല്ലാവരും തന്നെ. അപ്പോൾ ബോഗൻവില്ല താല്പര്യമുള്ളവർ ബോഗൻവില്ല ആവശ്യം ഏത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇനിയും ഒരുപാട് ബോഗൻവില്ലകൾ കാണിക്കാനുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇത് നല്ല ഡാർക്ക് മജന്ത കളറ് ബോഗൻവില്ലയാണ്. അതാണ്ടോ നിറയെ പൂവുണ്ട്. അതിൻ്റെ പൂവൊക്കെ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. പൂ കുറച്ച് ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ. നല്ല കളറാണ് ഇതിൻ്റെ. ഇത് ഡാർക്ക് മജന്തയാണ്. അടുത്തത് വന്നിട്ട് നമുക്കിതാ ഒരു ബ്രിക്ക് റെഡ് കളർ, ചെങ്കൽ കളർ എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ബോഗൻവില്ലയുടെ കളറ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ട് വൺ ഫിഫ്റ്റി തന്നെയാണ്. അതാ ഇതാണ് ഇതിൻ്റെ കളറ്. അടുത്തത് വന്നിട്ട് ഒരു വയലറ്റ് ഷെയ്ഡാണിതാ. ഈ വയലറ്റ് ഷെയ്ഡ് ബോഗൻവില്ല അതാ ഇത്രയും ബുഷിയായിട്ടുള്ള ബോഗൻവില്ലയാണ്. ഇതിൻ്റെ പ്രൈസും ഈ പറഞ്ഞ സെയിം പ്രൈസ് തന്നെയാണ്, വൺ ഫിഫ്റ്റി. അടുത്തത് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത്, അതായത് വയലറ്റും ഈ വൈ ഈ വയലറ്റും ഈ ഇതും കൂടെ ബ്രിക്ക് റെഡ് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ബോഗൻവില്ല. അതാ ഇതാണ് കളറ്. ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസും വൺ ഫിഫ്റ്റി തന്നെയാണ്. പിന്നെ കുറേ പേര് സിംഗിൾ കളർ വയലറ്റ് ചോദിച്ചിരുന്നു. ഇതാണ് സിംഗിൾ കളർ വയലറ്റ്. എല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഈ വയലറ്റിൻ്റെ കളറല്ല ഇത്. ഇത് കണ്ടോ, ഇതൊരു മൂന്നിതളുള്ള ഒരു വയലറ്റ് കളറാണ്. ഇതാണ് ഇതിൻ്റെ കളറ്.
ഇതുപോലത്തെ ബോഗൻവില്ലകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്, വൺ ഫിഫ്റ്റി റുപ്പീസ്. ഇനി നമുക്ക് അടുത്തത് ഈ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ മാസം ജനുവരി ആണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുപ്പത്തൊന്ന് വരെ പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുമ്പോൾ എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ കേട്ടോ, കൊറിയർ ചാർജ് ഇല്ലാതെ പ്ലാന്റിൻ്റെ പ്രൈസ് മാത്രം എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ബോഗൻവില്ല നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡിന് മുകളിലുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. സെവൻ ഹൺഡ്രഡിന് മുകളിൽ Plants പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ബോഗൻവില്ല ഒരു സമ്മാനമായിട്ട് തരും. ജനുവരി മുപ്പത്തൊന്ന് വരെ മാത്രമാണ് ഈ ഓഫർ നിലനിൽക്കുന്നത്. ഇത് നമ്മളുടെ ബോഗൻവില്ലയുടെ ഒരു കോംബോ ആണ് ഈ കാണിക്കുന്നത്. ഇത്രയും Plants അഞ്ച് ബോഗൻവില്ലയ്ക്ക് വന്നിട്ട് ത്രീ ഫിഫ്റ്റി ആണ്. അതിൽ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ചിലർ പറയും എനിക്ക് വൈറ്റ് വേണ്ട, മറ്റുള്ള കളേഴ്സ് മതി, ഇല്ലെങ്കിൽ മജന്ത കളർ വേണ്ട, മറ്റുള്ള കളേഴ്സ് മതി. അങ്ങനെ നടക്കില്ല. ഇതിൽ നമുക്ക് ഒരുപാട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഒരു അമ്പത് കോംബോയ്ക്കുള്ള Plants ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്, അമ്പത് കോംബോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും Plants ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഉഷസ് ഹോം ഗാർഡൻ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ Plants എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ എൻക്വയറി ആയിരുന്നു പൂവിട്ട ബോഗൻവില്ല കാണിക്കണമെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് പൂവില്ലാത്ത ബോഗൻവില്ലകളായിരുന്നു. ഇന്നതൊക്കെയാണ് കളറെന്ന് പറഞ്ഞെങ്കിലും ആൾക്കാർക്ക് പൂവ് കാണണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമുക്കതിനൊക്കെ പൂവായിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ ബോഗൻവില്ലകളൊക്കെയാണ് റെഡിയായേക്കുന്നത്. അപ്പോൾ ബോഗൻവില്ലകളും നമ്മുടെ Plants എല്ലാം ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് മറക്കരുത്. Thank you for watching Ushas home garden.